ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസിൽ വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ വീടിൻ്റെ സ്കേറ്റിങ്ങിൻ്റെ പ്രൊഫൈൽ, സോറി സ്കേറ്റിംഗ് എന്ന് പറയുന്നത് സെൻസർ ലൈറ്റിൻ്റെ പ്രൊഫൈലിനെ പറ്റിയിട്ടുള്ളതാണ്. സ്കേറ്റിങ്ങിൽ നമ്മളിവിടെ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് സ്കേറ്റിങ്ങിൽ വരുന്ന പ്രൊഫൈൽ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ എന്തായാലും വീഡിയോ യൂട്യൂബിൽ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക, അതെങ്ങനെ ചെയ്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പണി കിട്ടിയിട്ട് വന്നൊരു സെൻസർ ലൈറ്റാണിത്. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ രണ്ടാമത്തെ സൈറ്റിലാണ് ചെയ്യുന്നത്. ആദ്യത്തെ സൈറ്റിൽ യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സൈറ്റിൽ കുറച്ച് പണിയുണ്ടായി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇവിടെ മൊത്തം നമുക്കൊരു സെൻസറിൽ, അതായത് 32 ലൈറ്റാണ് ഒരു സെൻസറിൽ ടോട്ടലായിട്ട് വരിക അല്ലേ. നമുക്ക് സ്റ്റെപ്പിൻ്റെ സെൻസർ എടുക്കുമ്പോൾ 32 ഇത് കൊടുക്കാനുള്ളതാണ് വരിക. നമ്മളിവിടെ ഒരു വീട്ടിൽ എങ്ങനെ പോയാലും 22 സ്റ്റെപ്പ് അല്ലെങ്കിൽ 20 സ്റ്റെപ്പ് അല്ലെങ്കിൽ 19 സ്റ്റെപ്പ് ആ റേഞ്ചിലായിരിക്കും വരിക. നമ്മളിവിടെ 32 സ്റ്റെപ്പും കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ഈ വീട്ടിലാകെ 20 സ്റ്റെപ്പാണ് ഉള്ളത്. പക്ഷെ നമ്മളത് 32 സ്റ്റെപ്പാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഒരുപാട് വീഡിയോസ് നമുക്ക് വരാൻ കിടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറയുന്ന പോലെ ഒരുപാട് സമയമില്ലാത്ത കാരണം കൊണ്ടാണ് ചെയ്യാത്തത്. അപ്പോൾ ഒരുപാട് പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ ഇനി വരാൻ പോകുന്ന സൈറ്റുകൾക്ക് കുറച്ച് ക്ലാരിറ്റി ഉണ്ടാവും. വീഡിയോസൊക്കെ നല്ല ക്ലാരിറ്റിയിൽ നമ്മൾ ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, അധികം വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റെപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ട് ടൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് നമ്മൾ സ്കേർട്ടിങ്ങിൽ ഇതേപോലെ പ്രൊഫൈലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഏറെക്കുറെ നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് നിന്ന് കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ട് ഇതൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡ്രൈവൊക്കെ നമ്മൾ ഇതിൻ്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത്. ഈ സ്കേർട്ടിങ് നേരെ കവർ ചെയ്തിട്ട് നേരെ ആ ടിവിൻ്റെ സൈഡ് വരയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ സെൻസറിൻ്റെ അളവ് എന്ന് പറയുന്നത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ സ്റ്റെപ്പിൽ നിന്ന് 5 ഇഞ്ച് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നേരത്തെ സൈറ്റിൽ ഒരു ചെറിയ ഇഷ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിലൊക്കെ പോകുമ്പോൾ ആ സെൻസർ ക്യാച്ച് ചെയ്തിട്ട് കുറച്ച് സ്റ്റെപ്പ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്രശ്നം സോൾവ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നടന്നു പോകുമ്പോൾ ആ സെൻസർ സ്ക്രാച്ച് ആവില്ല. അതായത് നമ്മൾ നടക്കുന്ന ടൈമിൽ മാത്രമേ അത് വർക്ക് ആവുള്ളൂ. ഇപ്പോൾ സ്റ്റെപ്പ് ചവിട്ടി ഇത് സംഭവം കത്തി നേരെ ഇങ്ങനെ കത്തി കത്തിയിട്ട് പോകുന്നുണ്ട്. ഇതിങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ നമ്മളൊരു വ്യത്യാസം ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ നമ്മൾ ഈ സ്റ്റെപ്പിലേക്ക് ഒരു ലാൻഡിങ് വരുന്ന ഭാഗം നമ്മളൊരു ഭാഗം കൂടിയും കൂട്ടിയിട്ടാണ് ഈ 32 സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ ലാൻഡിങ് ചെയ്ത ഭാഗം നമ്മൾ കൊടുത്ത സമയത്ത് ഞങ്ങൾ ആദ്യം വിചാരിച്ചത് അവിടുന്ന് കൊടുത്തിട്ട് ഇവിടെ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ സെറ്റാക്കാമെന്ന് വിചാരിച്ച് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഒന്നില്ലെങ്കിൽ ആ പ്രൊഫൈൽ ഒറ്റ ലൈനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ ലൈനിൽ കത്തുന്ന ലെവലാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ സ്റ്റെപ്പ് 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 ആക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ അതിൽ കുറച്ച് ടാസ്ക് എന്ന് പറയുന്നത് ഈ കണ്ട വയർ കൊണ്ടുപോയി മാത്രം ടാസ്ക്കാണ്. കാരണം എല്ലാത്തിനും ഈ രണ്ട് വയർ വെച്ചിട്ട് നമ്മൾ ഈ സെൻസറിൻ്റെ താഴ്ഭാഗത്തേക്ക് കൊണ്ടുപോകണം. ഇവിടെയും അതേപോലെ തന്നെ സെൻസർ ഈ ഭാഗത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വയറിങ്ങിനെ കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്നുകൂടി ഇതിൻ്റെ ഫുൾ ടൈം, അതായത് ഫുൾ ടൈം എന്ന് പറയുന്നത് ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ്, അതായത് മൊത്തത്തിൽ ഇത് പണിയുന്നത് തൊട്ടിട്ട് ഇത് സെറ്റ് ചെയ്യുന്ന വരെയൊക്കെയുള്ളൊരു വീഡിയോസ് നമുക്ക് വരാൻ കിടക്കുന്നുണ്ട്. അത് ഞാൻ കഴിയുന്നതും ചെയ്യട്ടെ. അപ്പോൾ നമ്മളിത് കെട്ട് പോവാണ്. കെട്ട് പോകുന്ന സമയത്തും ഇതേപോലെ തന്നെയാണ് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അവിടുന്ന് അവിടുന്ന് കെട്ട് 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 നേരെ പോകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചവിട്ടിക്കൊണ്ടാണ് ഇവിടെ സെൻസർ ക്യാച്ച് ചെയ്ത്. അപ്പോൾ ഇവിടുന്ന് പിന്നെ അതിങ്ങനെ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ അവിടേക്ക് പോകും കേട്ടോ. അത് കത്തിക്കഴിഞ്ഞാൽ കാണാൻ നല്ല സംഭവം രസം കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അടിയിൽ ഒരുപാട് വർക്ക് വന്നിട്ടുണ്ട്, ഒരുപാട് പണി നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ സെൻസർ ക്യാച്ച് ആയതുകൊണ്ടാണ് അതിങ്ങനെ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്, വലിയ ടെൻഷനൊന്നുമില്ല. പക്ഷേ ലാൻഡിങ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ സെൻസർ വെക്കുകയാണെങ്കിൽ ഇതും കൂടി ചെയ്യണം, എന്നാലേ അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. അപ്പോൾ അത് മറക്കാതെ ലാൻഡിങ് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളെ ഐഡിയ പോലെ ചെയ്യാം കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. അപ്പോൾ നമുക്ക് രാത്രിയൊക്കെ അത് ഇറങ്ങുന്ന സമയത്ത് ആ സ്റ്റെപ്പ് മാത്രം കത്തിയിട്ട് പോകുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. ലാൻഡിങ്ങിൽ നിന്ന് ഇങ്ങനെ ഓരോ ഭാഗങ്ങളും കത്തി കത്തി ഇവിടെ നമ്മൾ ഫുള്ള് കൊടുത്തു. പിന്നെ സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ ഇറങ്ങുന്നതിനനുസരിച്ച് തന്നെ ആ ടൈമിൽ അവിടേക്ക് എത്തും കേട്ടോ, എൻഡിക്ക് എത്തും. വെളിച്ചം നമ്മൾ കറക്റ്റ് സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ തന്നെ ആ വെളിച്ചം അവിടെ കത്തി നിൽക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് സംഭവം വരുന്നത്. പിന്നെ ഇതിൽ നമുക്ക് അറിയാൻ പറ്റും, ഈ ഏകദേശം ഇവിടെ 85ഓളം വയർ വരുന്നുണ്ട്. 32 62 വയർ 64 വയറാണ് ടോട്ടലി ഈ സ്റ്റെപ്പിൻ്റെ വയർ വരുന്നത്. സെൻസറിന് 6 വയറും. അപ്പോൾ തന്നെ അത്യാവശ്യം വയറായി. പിന്നെ അതേപോലെ ഈ സ്കേട്ടിങ്ങിൻ്റെ പ്രൊഫൈൽ വരുന്നുണ്ട്, അതിൻ്റെ 4 വയർ വരുന്നുണ്ട്. ഇതിൻ്റെ ഏകദേശം 2, ഇത് 3 ഡ്രൈവ് വെച്ചിട്ട് സെറ്റ് ചെയ്ത് 3 പാർട്ടായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടക്കം വയറും ഡ്രൈവും വരുന്നുണ്ട്. ഇത് ടോട്ടൽ ഇതിൻ്റെ ഉള്ളിൽ 3 ഡ്രൈവ് വരുന്നുണ്ട്. അത് കൂടാതെ ഇതിൻ്റെ സെൻസറും വരുന്നുണ്ട്. അങ്ങനെ 4 ഡ്രൈവോളം നമുക്ക് ഇതിൻ്റെ അടിയിൽ കൊള്ളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പലരും ചോദിക്കും, ഇതിൻ്റെ ഉള്ളിൽ വയറുകൾ ഇത്രയും വയറ് വന്നുകൊണ്ട് ഇത് കാണാൻ ചാൻസ് ഇല്ലേ? ശരിക്കും കാണും, നല്ല രീതിയിൽ കണ്ടിരുന്നു. നമ്മളത് അതിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് നല്ല രീതിയിൽ സെറ്റാക്കിയിട്ട് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കുമ്പോഴടക്കം ഈ വയറോ കാര്യങ്ങളോ ഞാൻ കാണില്ല. അത്രയും ക്യാമറ താത്തിയിട്ട് ഇട്ടിരിക്കുന്നത്. അവിടെ ഒരു ഡ്രൈവ് കാണാനുണ്ടാവും, പക്ഷെ വയറൊന്നും കാണില്ല. ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും ആ സ്റ്റെപ്പിൻ്റെ ആ ഭാഗത്തുള്ള ചെറിയ ഡ്രൈവിൻ്റെ ഭാഗം മാത്രമല്ലാതെ വയറൊന്നും കാണില്ല. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ വരുമ്പോഴടക്കം ആ വയറൊന്നും കാണില്ല. അപ്പോൾ അത്രയും വയറ് നമ്മൾ അതിൽ കൊള്ളിപ്പിക്കാൻ കാരണം അതിൻ്റെ ഉള്ളൊരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിൽ സ്റ്റെപ്പിൻ്റെ അടിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നേരത്തെ സൈഡിൽ നമ്മളൊരു ബോക്സ് അടിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമ്മളത് ഒഴിവാക്കിയിട്ട് ഇതേപോലെയാണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ 2 ഡ്രൈവ് വെച്ചിട്ടുണ്ട്. ഇതിൽ 2 ഡ്രൈവും അവിടെ 2 ഡ്രൈവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ് വരുന്നത്. അതേപോലെ തന്നെ സെൻസറിൻ്റെ ഭാഗം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇപ്പോൾ സെൻസർ ഇപ്പോൾ അതിലെ പോകുന്ന സമയത്ത് ഒരിക്കലും ക്യാച്ച് ചെയ്യില്ല. സിനിമ കൊടുക്കണം അങ്ങോട്ട്. ഇപ്പോൾ നമ്മളവിടെ സെൻസറിൻ്റെ ഭാഗത്തൂടി നടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് അന്നൊരു സൈറ്റിൽ ആ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ മാറ്റിയിട്ട് ഇപ്പോൾ ഇതേ ലെവൽ ഇപ്പോൾ സെൻസർ ഇവിടെ ക്യാച്ച് ചെയ്യുന്നില്ല. അപ്പോൾ സെൻസറിൻ്റെ ഇപ്പോൾ അവിടെ തുറന്ന സമയത്തൊന്നും ക്യാച്ച് ആവുന്നില്ല. നേരെ ആ എൻഡിൽ വരുമ്പോൾ സ്റ്റെപ്പ് ചവിട്ടുന്നതിനനുസരിച്ച് മാത്രമേ ഇത് കത്തുള്ളൂ. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ചവിട്ടി അവിടെ കത്തി കറക്റ്റായിട്ട് ഈ ലെവലിൽ സ്റ്റെപ്പ് കത്തി കത്തി പോവാണ്. മുകളിലത്തെ ലാൻഡിങ് കൂടിയും അടിപൊളിയാണ് കേട്ടോ. മുകളിലത്തെ ലാൻഡിങ് കണ്ടോ, ആ കയറുന്ന നടന്നു പോകുന്ന സമയത്ത് മാത്രമേ അവിടെ എത്തണുള്ളൂ. അവിടേക്ക് എത്തുമ്പോൾ ആ കറക്റ്റായിട്ട് ആ സെറ്റിങ്സ് മാറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഈ ഭാഗത്തെ വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് സ്പീക്കറിൻ്റെ പണി വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് സബ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സ്പീക്കർ ബാക്കോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് സ്റ്റെപ്പിൻ്റെ സൈഡ് കൂടി നമ്മൾ എടുക്കുകയാണ്. വയർ അധികം കാണാത്ത ലെവലിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ലാൻഡിങ്ങിൻ്റെ നമ്മൾ ഈ സ്കേട്ടിങ്ങിൻ്റെ മുകളിൽ പൊളിച്ച പോലെ തന്നെ നമ്മളവിടെ ലാൻഡിങ്ങിലും ഈ പ്രൊഫൈല് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാച്ച് ആവാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്കേട്ടിങ്ങിൽ വന്ന അതേ ലൈറ്റ് തന്നെ ഉണ്ടോ അവിടെയും അതേപോലെ വന്നുകൊണ്ട് അത് നല്ല മാച്ചിൽ കിട്ടുന്നുണ്ട്. അതായത് സ്കേട്ടിങ്ങിൽ ഇവിടെ പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ നിന്നിട്ട് നിൽക്കുന്നുണ്ടോ. ഇവിടെ അതേപോലെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി വലിയൊരു ഹാങ്ങിങ് ലൈറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നേരെ ഏറെക്കുറെ നമ്മൾ ഇതിൻ്റെ അടിഭാഗം വരെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ വരുന്നുണ്ട്. ഫിറ്റിംഗ് സ്റ്റേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ നമുക്കൊരു പ്രൊഫൈൽ വരുന്നുണ്ട്. ആ പ്രൊഫൈൽ ഇടണം. ഇതിൻ്റെ സൈഡിൽ നമ്മൾ പ്രൊഫൈൽ വളച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ആ ലൈനിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡിസൈനും കൂടി നമ്മൾ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് വളച്ച് കൊടുത്തിരുന്നത് കേട്ടോ. ആ ലൈറ്റും മറ്റേ ഈ ഹാങ്ങിങ് ലൈറ്റിൽ തന്നെ പല മോഡലിൽ കത്തുന്നുണ്ട് കേട്ടോ. അതിന് മുകളിലത്തെയും കളറ് വാമ് കാര്യങ്ങൾ ന്യൂട്രൽ വൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് വേറൊരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കുടിയിരിക്കുന്ന സമയത്ത് ഈ സ്റ്റെയർ കേസിൻ്റെ ഭാഗം നമുക്ക് കത്തിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഈ സെൻസറിന് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതേപോലെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് ഈ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫുള്ളായി കത്തിച്ച് വിട്ടിട്ടാണ് നമ്മൾ കുടിയിരിക്കേണ്ട ഭാഗങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിയത് കേട്ടോ. അതായത് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ മൊത്തം സ്റ്റെപ്പ് കത്തിക്കൊണ്ട് നിന്നിരുന്നു. അപ്പോൾ അത് പിന്നെ നമുക്ക് ഒരുപാട് ശ്രമിച്ചു. കാരണം ആ തിരക്കിൻ്റെ ഇടയിൽ കൂടി നടക്കാത്തതുകൊണ്ട് നമ്മൾ പിന്നീട് കുറച്ച് കാര്യങ്ങൾ മാറ്റം വരുത്തി അതിൻ്റെ സംഭവങ്ങളൊക്കെ കൊടുന്ന് ഇപ്പോൾ രണ്ടാമതാണിത് സെറ്റാക്കിയിട്ട് ഇപ്പോൾ ഇങ്ങനെ ആക്കിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും വീഡിയോസിൽ കാണിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്കേട്ടിങ്ങിൻ്റെ ലൈറ്റേ അതൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ സ്കേട്ടിങ്ങിൽ ഇവിടെ ഒരു ഗ്രൂവ് അടിച്ചിട്ടുണ്ട്. ഈ ഗ്രൂവിൻ്റെ ഉള്ളിലാണ് നമ്മൾ ലൈറ്റ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ അടിയിൽ നിന്ന് നോക്കുമ്പോൾ ആ LED ഭാഗം കാണില്ല, സ്ട്രിപ്പ് നമുക്ക് ഒട്ടിച്ചത് കാണില്ല. സൈഡിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡ്രൈവ് നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ താഴ്ഭാഗത്താണ് വരുന്നത് കേട്ടോ.
ഈ സ്റ്റെപ്പിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവും. അതായത് എയറിൽ നിൽക്കുന്ന ഒരു ഫീൽ നിങ്ങൾക്ക് വരുന്നുണ്ടാവും. അത് ഈ സ്റ്റെപ്പിൻ്റെയും അതേപോലെ ലൈറ്റും കൂടി എല്ലാം പാടെ വന്നപ്പോഴാണ് നല്ല കാണാൻ നല്ല ഭംഗിയിൽ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ഹെവി വർക്ക് വന്നൊരു സൈറ്റാണ്. അപ്പോൾ നേരത്തെ രണ്ടാമത്തെ സൈറ്റാണ് നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ DBയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഏകദേശം 12 RCCB ആണ് നമ്മൾ ഈ വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 30 kW load വരുന്നുണ്ട് ഈ വീടിന്. അപ്പോൾ അതെല്ലാം കൂടെ ഇനിയിപ്പോൾ കൂട്ടിയിട്ട് ഒരു വീഡിയോ കൂടി നമ്മൾ ഫൈനലായി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പാനൽ ബോർഡ് കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും വീഡിയോ അധികം വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ. Haris.